ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരടിപൊളി കണ്ണിമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വായോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായി ചൂടാക്കുക. അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ 2 കിലോ കണ്ണിമാങ്ങ അച്ചാറാണ് ഇടുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വരണം. അച്ചാറുണ്ടാക്കുമ്പം എപ്പോഴും നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റും പിന്നെ നമുക്ക് ഒത്തിരി നാൾ വെച്ചിരുന്ന് യൂസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ട് ഈ ഒരു പതയില്ലേ, ആ പത നന്നായിട്ട് വറ്റിപ്പോണം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം നമുക്ക് കാണാൻ പറ്റും നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പത ഇങ്ങനെ ചെറുതായി ചെറുതായി ആ തീരുന്ന സമയത്ത് വേണം നമുക്ക് കായം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്നത് കട്ടക്കായമാണ്. കട്ടക്കായം കുറച്ച് പീസസായിട്ട് മുറിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കായം ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല ചൂടുള്ള എണ്ണ ആയതുകൊണ്ട് തന്നെ 1 മിനിറ്റ് മതിയാവും കേട്ടോ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരാൻ. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് എടുക്കണം. ഏകദേശം 1 മിനിറ്റ് മതിയാവും. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ഈ കായം കോരിയെടുക്കണം. കോരിയെടുത്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുമ്പോൾ നന്നായിട്ടതൊന്ന് തണുത്ത് വരും. നന്നായിട്ട് തണുത്തിട്ട് മാത്രമേ നമുക്ക് മിക്സിയിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നന്നായിട്ട് തണുത്ത് വരുമ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. തീരെ തരിയില്ലാതെ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇതാണ് ഇന്ന് നമ്മൾ അച്ചാറിടാൻ പോകുന്ന കണ്ണിമാങ്ങ. ഇതൊരു 2 കിലോ ഉണ്ടാവും. ഒരു 20 ദിവസം നമ്മളൊരു പാത്രത്തിലിട്ട് ഉപ്പിട്ട് കല്ലുപ്പിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഉപ്പും മാങ്ങയുടെ ഉള്ളിലെ വെള്ളവും എല്ലാം കൂടി നല്ല മിക്സായിട്ടുണ്ട്. അത് നമ്മൾ വേർതിരിച്ച് വെള്ളം വേറെ manga വേറെ ആയിട്ട് മാറ്റി വെക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിങ്ങനെ കണ്ണിമാങ്ങ വാങ്ങുമ്പോൾ ഉടഞ്ഞു പോയതും ചതഞ്ഞു പോയതും അങ്ങനെയുള്ള മാങ്ങകളൊന്നും നമുക്കിതിൽ യൂസ് ചെയ്യാൻ പാടില്ല. നല്ല കട്ടിക്ക് നല്ലതായിട്ടിരിക്കുന്ന manga മാത്രം നമ്മളെടുത്ത് ഇതുപോലെ ഉപ്പിലിട്ട് വെക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ മാങ്ങയിൽ നിന്ന് കിട്ടിയ വെള്ളം 2 പാത്രങ്ങളിലേക്ക് മാറ്റണം. അതെന്തിനാണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്താണ് കേട്ടോ ഈ വെള്ളം. ഇത് നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ നമ്മൾ 2 പാത്രങ്ങളിലേക്ക് ഈ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ 2 കിലോ കണ്ണിമാങ്ങയ്ക്ക് 200 ഗ്രാം മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. മറ്റേ പാത്രത്തിലിരിക്കുന്ന മാങ്ങയുടെ വെള്ളവും നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിലിടുന്നത് കുറച്ച് വെള്ളത്തിലാവുമ്പോൾ നന്നായിട്ട് ആ കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളത്തിൽ ആ മുളക് പൊടി ഇടുന്നത്.
ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. നമ്മൾ മുളക് വാങ്ങി വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. കുറേ ദിവസം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങിയ ശേഷം പൊടിച്ചെടുത്തുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് ഇത് വറുക്കേണ്ട ഒന്നും ആവശ്യം വന്നില്ല. പിന്നെ നമുക്ക് ബാക്കി വെള്ളം കൂടി ഈ മുളക് പൊടിയും ആ മാങ്ങയുടെ വെള്ളവും കൂടെ ഉള്ള ആ ഒരു മിക്സിലേക്ക് ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾ പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഒരു സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് നന്നായിട്ട് ആ കട്ടയെല്ലാം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ചെയ്യുന്ന സ്റ്റെപ്പെല്ലാം നിങ്ങൾ അതുപോലെ ചെയ്യുവാണെങ്കിൽ ഈ manga എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാണ്ട് നമുക്ക് വെക്കാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് കടുകാണ് കേട്ടോ. കടുക് ഒന്ന് വറുത്ത് പൊടിച്ചെടുത്തതാണ്. അതൊരു 2 സ്പൂൺ ഇട്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടിയും അതുപോലെ ഒന്ന് വറുത്ത് പൊടിച്ചെടുത്തതാണ്. അതും ഒരു 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ആദ്യം പൊടിച്ച് വെച്ച കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി നമുക്കൊരു 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. അടുത്ത് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ടേസ്റ്റ് എല്ലാം കൂടി ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു 2 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അച്ചാറുണ്ടാക്കുമ്പോൾ നമുക്ക് വേറൊരു കറി ഇല്ലെങ്കിലും നമുക്കിത് മാത്രം കൂട്ടി ചോറ് കഴിക്കാൻ പറ്റും. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് കായം ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണയിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ എണ്ണ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് കേട്ടോ. നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചാൽ മതി, ഇപ്പോൾ ഫുള്ളായിട്ട് ഒഴിക്കണ്ട. ഒരു 2 സ്പൂൺ ആ എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ manga അതിലേക്ക് ഇടാം കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഒരു ഡ്രോപ്പ് വെള്ളം പോലും നമ്മൾ എടുക്കുന്ന പാത്രത്തിലോ സ്പൂണിലോ ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നമ്മൾ അച്ചാറിടുന്നതിന് മുന്നേ ആയിട്ട് തന്നെ പാത്രങ്ങളെല്ലാം കഴുകി നീറ്റാക്കി വെയിലിൽ വെച്ചോ അല്ലെങ്കിൽ ഗ്യാസിൽ വെച്ചോ നമുക്ക് ഉണക്കിയെടുക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ അച്ചാറിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കേടായി പോവും. ഇപ്പം നമ്മുടെ മാങ്ങയെല്ലാം ആ ഒരു മിക്സിലേക്ക് നമ്മൾ ആക്കി രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ manga ഉപ്പിലിട്ടപ്പോൾ തന്നെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയൊരു ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു മാങ്ങയിലോട്ട്. ഇനി നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ നേരത്തെ എടുത്ത എണ്ണ, നല്ലെണ്ണ നമ്മൾ ഏത് ടിന്നിലാണോ ഈ manga ഇടാൻ ഉദ്ദേശിക്കുന്നത് അതിലോട്ടൊഴിച്ച് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. കുറച്ചൊഴിച്ചാൽ മതി. ഒരു സ്പൂൺ ഒഴിച്ചിട്ട് നന്നായിട്ട് ടിന്നിൽ മൊത്തം ആ എണ്ണ ഒന്ന് ചുറ്റിച്ചെടുക്കണം.
എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന manga ടിന്നിലോട്ട് ഇട്ട് കൊടുക്കണം. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെയും ഇങ്ങനൊരു സ്റ്റൈലിൽ അച്ചാർ ഉണ്ടാക്കാത്തവർ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. കണ്ണിമാങ്ങ മാത്രമല്ല, സാധാരണ മാങ്ങയും ഇങ്ങനെ ഇടാൻ പറ്റും. ഇനി നമ്മൾ നേരത്തെ കടായിൽ ബാക്കി വെച്ച ആ എണ്ണ കൂടി ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പം ഇങ്ങനെ പൂപ്പൽ വരത്തില്ല, അതൊന്നും വരത്തില്ല. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാണ്ട് വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയാണ് ലാസ്റ്റ് സ്റ്റെപ്പ്. ഇപ്പം നമ്മൾ എടുത്ത ആ ഒരു ടിന്നിൻ്റെ മൂടിയില്ലേ, ടിന്നിൻ്റെ മൂടിയിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചൊന്ന് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതിനകത്തുള്ള വിനാഗിരി നമുക്ക് ഈ മാങ്ങയിലേക്ക് ഒഴിക്കേണ്ട കാര്യമില്ല. അത് നമുക്ക് തിരിച്ച് വിനാഗിരിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കളയോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.